പിശാച് ആവേശിച്ചൊരു കുട്ടി, ഒരച്ഛൻ ആ ഒരു കുടത്തിൽ അതിനെ എടുത്ത് വെക്കുന്നത് ഇങ്ങനെ നി കണ്ടു നിന്നിട്ടുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ട കഥകൾ, ഇതുപോലെ ഒരുപാട് കഥകളുണ്ട്.
ആ
അതുപോലെ ഒരാൾ, ഇപ്പം നമ്മളതിനെ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി, സിനിമകളിൽ അത് അത്തരം പോയിൻറ്റ്സ് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും വളരെ വിശ്വസനീയമായ രീതിയിൽ ഇതുപോലത്തെ ഒരുപാട് കഥകൾ ഞാൻ ശരിക്കും കേട്ടിട്ടുണ്ട്.
അതെ അതെ യെസ്.
ആക്ച്വലി ഭൂതം, പ്രേതം, ഇതുപോലത്തെ കാര്യങ്ങൾ ഇത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നുന്നില്ല.
ആ
ഉം, ആ, ഭൂതം, പ്രേതം, യക്ഷി ഇതിനൊക്കെ ഫിക്ഷ്യസ് ക്യാരക്ടേഴ്സായിട്ട് എനിക്ക് തോന്നുന്നു.
ഉം.
ഫിക്ഷനിലൂടെയൊക്കെ, നോവൽസിലൂടെയും കഥകളിലൂടെയും സിനിമകളിലൂടെയൊക്കെ നമ്മൾ കണ്ട ഒരു ഇമേജറി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഉം.
കാരണം എന്താ ആഫ്റ്റർ ഓൾ ഇത് വാണ്ടറിങ് സ്പിരിറ്റ്സ് ആണ്.
ഉം.
അതാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. വാണ്ടറിങ് സ്പിരിറ്റ്സ് ആയിട്ടാണ് ഈ യക്ഷി, ഭൂതം ഒക്കെ അവതരിപ്പിക്കുന്നത്.
ഉം.
പക്ഷേ എൻ്റെ സിമ്പിൾ ചോദ്യം, who is the authority?
ഉം.
ഈ ആത്മാവിൻ്റെയും അധികാരി ആരാണ്? ദൈവമാണെങ്കിൽ, ഈ ആത്മാവിൻ്റെ അധികാരി ദൈവമാണെങ്കിൽ ദൈവം അനുവദിക്കുമോ ഇങ്ങനെ അലഞ്ഞു നടന്ന് മനുഷ്യനെ ദ്രോഹിക്കാൻ എന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? അതായത് ഭൂതം, ഈ യക്ഷി, ആ, പ്രേതം ഇതിലൊക്കെ വിശ്വസിക്കുന്നവർ ആത്യന്തികമായി വിശ്വസിക്കുന്ന ദൈവം ഇല്ലെന്നും കൂടിയായിപ്പോവും.
ഉം.
അതേസമയം ചില കേസുകളുണ്ട് ഗുഡ് സ്പിരിറ്റ്സ് എന്ന് വെച്ചാൽ ദൈവം അനുവദിക്കും. പ്രൈവറ്റ് റെവലേഷൻ എന്നൊരു കൺസെപ്റ്റുണ്ട്.
ഉം.
പ്രൈവറ്റ് റെവലേഷൻ, ഒരു വ്യക്തിക്ക്, ഒരു നാടിന്, ഒരു സമയത്ത് ഒരു മെസ്സേജ് കൊടുക്കാൻ ചില വ്യക്തികളിലൂടെ ദൈവം ഇടപെടുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് നല്ല കാര്യത്തിന്. ഇപ്പം നന്നായിട്ട് ജീവിക്കുന്ന ഒരാളെ ദ്രോഹിക്കാൻ വേണ്ടി കർത്താവ് ആരെങ്കിലും അനുവദിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ശരിക്കും നമുക്ക് കുറച്ച് സിമ്പിളാക്കിയാൽ മതി കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു ദൈവവിചാരമുണ്ട്, ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല, പേഴ്സണലി ഒരു നല്ല ലൈഫ് ജീവിക്കുന്നുണ്ട്, then whom should I fear? ഞാൻ ആരെയാണ് പേടിക്കുന്നത്? ഒരു ഭയത്തെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന സംവിധാനമായിട്ടിത് മാറരുത്. മനുഷ്യൻ്റെ ഫിയർ ഫാക്ടറിനെ ദുരുപയോഗിക്കുന്ന സംവിധാനമായിട്ടിത് മാറരുത്.
ഇപ്പം ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ബൈബിൾ മാത്രം നമുക്കെടുക്കാം. ജോബിൻ്റെ ജോബിനെ കുറിച്ച് പറയുന്നുണ്ട്, ആ പരീക്ഷണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഒരുപാട് പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ ഏത് മതത്തിലാണെങ്കിലും എല്ലാം പറയുന്നത് ദൈവം എന്നെ പരീക്ഷിക്കുന്നു, ഇതിന് ശേഷം എൻ്റെ നന്മയ്ക്ക്, ഓക്കെ, എന്നെ പരീക്ഷിക്കുകയാണ് പക്ഷെ ആദ്യം എന്ന് പറയും. അപ്പം ഈ ഗുഡ് സ്പിരിറ്റ്, ഈ ബാഡ് സ്പിരിറ്റ് അലഞ്ഞു നടക്കാൻ ദൈവം അനുവദിക്കുന്നില്ല, ആ ഒരു സൂപ്പർ പവർ അനുവദിക്കുന്നില്ലെങ്കിൽ എന്തിനെ പരീക്ഷിക്കണം എന്നൊരു ചോദ്യം.
യെസ്.
ഏ മനുഷ്യനെ വേദനിപ്പിക്കാൻ അത് റീലുകളിലൊക്കെ വരും.
ഇപ്പം ജോബിൻ്റെ ജോബിൻ്റെ തന്നെ പറയാം.
ഉം.
ജോബിൻ്റെ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇന്ന് വായിക്കുന്ന നമുക്ക് കിട്ടുന്നൊരു കൺസലേഷനുണ്ട്.
ഉം.
അതായത് അങ്ങനെയൊക്കെ കടന്നു പോയപ്പോഴും he was under the protection of God. അവസാനം ജോബ് തിരിച്ച് കർത്താവിലേക്ക് വരികയും ചെയ്യുന്നു. അതാണ് ബൈബിളിൽ നമ്മൾ വായിക്കുന്നത്.
ഉം. ഉം.
ഇന്നിപ്പം നമുക്കിടയിൽ എപ്പോഴും ഒരു ക്ലാസിക്കൽ ക്വസ്റ്റ്യൻ ആണ്, why should a just man suffer?
ഉം.
നീതിമാൻ എന്തിന് സഹിക്കണം?
അതെ.
നീതിമാൻ എന്തിന് സഹിക്കണം?
ഉം.
അതിന് പല ഉത്തരവുണ്ട്. അതായത് ആ സഹനം മറ്റുള്ളവർക്ക് ചിലപ്പോൾ പ്രചോദനമാവും. ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. അതായത് ഇപ്പം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് ഞാൻ സഹിക്കുകയെന്ന് വിചാരിക്കുക.
ഉം.
ഞാൻ തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഉദാഹരണമാണ് പറഞ്ഞത്.
ഉം.
സഹിക്കുകയാണെന്ന് വിചാരിക്കുക, സഹിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ സഹനത്തെ ഞാൻ വളരെ ഗ്രേസ്ഫുള്ളായിട്ട് അപ്രോച്ച് ചെയ്യുകയാണ്. ആ സഹനത്തെ പരാതിയില്ല, ആരെയും കേഴ്സ് ചെയ്യുന്നില്ല, ഞാൻ ഗ്രേസ്ഫുൾ അപ്രോച്ച് ചെയ്ത് മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നു.
ഉം.
അപ്പോൾ വേറൊരാൾ അപ്പുറത്ത് നിൽപ്പുണ്ട്, അയാളും ഒരു സിമിലർ സഹനത്തിലൂടെ കടന്നു പോവുകയാണ്. പുള്ളി പക്ഷേ അവിടെ ഇവിടെ കുറച്ച് തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. പുള്ളിക്ക് ഉള്ളൊരു ലെസണാണ് ഞാൻ, പുള്ളിക്ക് ലെസണാണ് ഞാൻ. പുള്ളി നോക്കുന്നത് he will look up on me. പുള്ളി നോക്കുമ്പോൾ ആ പുള്ളി ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ട് സഹനത്തിലൂടെ കടന്നു പോകുന്നു. പക്ഷേ പുള്ളി ഒരു പരാതിയില്ലാതെ ആ സഹനത്തെ ഏറ്റെടുക്കുന്നു.
ഉം.
Thus I become an inspiration for him. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മളെക്കുറിച്ച് മാത്രം കൺസേൺഡ് ആകുമ്പോഴാണ് ഇത്ര ഒത്തിരി ചോദ്യങ്ങൾ വരുന്നത്. ഇതൊരു ഹോൾ സിസ്റ്റമാണ്, ഇതൊരു വലിയ ക്യാൻവാസാണ് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം. ഒരാളും മീനിങ്ലെസ് അല്ല, ഒരു സഹനത്തിനും അർത്ഥമില്ലാതായി പോകുന്നില്ല. If you are a just man, നീതിമാനാണ് സഹിക്കുന്നതെങ്കിൽ.